മണ്ണാർക്കാട് പയ്യനടത്ത് കാട്ടുപന്നിയിടിച്ച് ഒരാൾക്ക് പരിക്ക്. പയ്യനടം തുപ്പിലിക്കോട് വീട്ടിൽ ഉദയകുമാറിനെയാണ് പന്നി ഇടിച്ചത്. രാവിലെ 3 മണിയോടുകൂടി മീൻ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി മീനെടുക്കാൻ വേണ്ടി മണ്ണാർക്കാട് ചന്തയിലേക്ക് വരുന്ന വഴിയാണ് അക്കിപ്പാടം ബംഗ്ലാവും പടി വെച്ചാണ് സംഭവം. ഉദയകുമാർ സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനത്തിൽ പന്നി ഇടിക്കുകയാണുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഉദയകുമാർ തെറിച്ചു വീണു. തോളത്ത് പരിക്കേറ്റ ഇയാളെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കൂടുതൽ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
രാവിലെ മീനെടുക്കാൻ വേണ്ടി വട്ടമ്പലത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ ബംഗ്ലാവിന്റെ അവിടെ വെച്ചിട്ട് ഞാൻ പറയല്ലേ, ഞാൻ രാവിലെ മീനെടുക്കാൻ വേണ്ടി വട്ടമ്പലം മാർക്കറ്റിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അക്കിപ്പാടത്തിനും ബംഗ്ലാവിന്റെയും സെൻറ്ററിൽ വെച്ച് പെട്ടെന്നൊരു പന്നി കുറുകെ ചാടി. ഞാനും വണ്ടി അവിടുന്ന് വീണു. എന്റെ അടുത്ത് ചെറിയ എല്ലിന് പൊട്ടുണ്ട്, കഴുത്തിന്റെ മറ്റേ എല്ലിന് പൊട്ടുണ്ട്, മുട്ടുകാലിലും കയ്യിലും തലയിലൊക്കെ ചെറിയ ചെറിയ മുറിവുകളുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇത് എവിടെ വെച്ചിട്ടാണ് സംഭവിച്ചിരുന്നത്?
ഇത് അക്കിപ്പാടം ബംഗ്ലാവിന്റെ അക്കിപ്പാടത്തിന്റെ സെൻറ്ററായിട്ട് ബംഗ്ലാവ് പടി സ്റ്റോപ്പ് തന്നെ അവിടെ വെച്ച് പന്നി കുറുകെ ചാടി, വലിയൊരു പന്നിയായിരുന്നു.
കുറുകെ ചാടിയതാണോ?
വണ്ടി എന്നെ മറിച്ചിട്ടു. അതിന്റെ കാലിവിടെ തോളിൽ തട്ടിയത് സംശയമുണ്ട്. അതോടെ എല്ല് പൊട്ടി. എന്നെ ചാടിയിട്ട് അപ്പുറത്തെ മതിൽ അടയിൽ ചാടിപ്പോയി. സംഭവിച്ചത് രാവിലെ 3:20-നൊക്കെ ആയിരുന്നു. ടാപ്പിങ്ങുകാർ കണ്ടുകൊണ്ട് അവരെന്നെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. രാവിലെ ടാപ്പിങ്ങിന് പോണവർ കണ്ടു.